ചാന്ദ്രമനുഷ്യന്റെ പര്യടനത്തിന് വള്ളികുന്നം കാമ്പിശ്ശേരി കരുണാകരൻ മെമ്മോറിയൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വരവേൽപ്പ് നൽകി. ഒരു മണിക്കൂർ നേരം ചാന്ദ്രമനുഷ്യൻ കുട്ടികളുമായി സംവദിച്ചു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ചാന്ദ്രമനുഷ്യന്റെ പര്യടനവും സംവാദവും സംഘടിപ്പിച്ചത്.
നീലത്തുരുത്തിൽ നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളിൽ ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനൻ നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ചാന്ദ്രമനുഷ്യൻ പര്യടനം നടത്തുന്നത്. കാമ്പിശ്ശേരി കരുണാകരൻ മെമ്മോറിയൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ചാന്ദ്രമനുഷ്യന് സ്വീകരണം നൽകി. ചാന്ദ്രമനുഷ്യൻ കുട്ടികളുമായി നേരിട്ട് സംവദിച്ചു. അവരുടെ ചോദ്യങ്ങൾക്ക് ദ്വിഭാഷയിലൂടെ വിശദമായ ഉത്തരങ്ങളും നൽകി.
ഹലോ, ഹലോ, ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. അത് സമയം ഉണ്ടാകുന്നത് ആ സ്ഥല സ്ഥലവുമായി ബന്ധപ്പെട്ടിട്ടാണ് അത്.
വേറിട്ട രീതിയിലൂടെ ശാസ്ത്രം കുട്ടികളിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിഷത്ത് പരിപാടി ആവിഷ്കരിച്ചിട്ടുള്ളത്. പരിഷത്ത് ജില്ലാ സെക്രട്ടറി മുരളി കാട്ടൂർ പരിപാടി നയിച്ചു. മേഖലാ secretary R Sreedevi, treasurer Ajayan Pokkatt, Rajkumar, T R Babu, school പ്രഥമാധ്യാപിക സലൂജ, രാജേഷ്, രജനി, മുബീന, ഷീബ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Vallikunnam.